ശ്രീ ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് പുതിയ ബൈക്ക്. ശ്രീ ഗുരുവായൂരപ്പന് ഗുരുവായൂരിൽ വഴിപാടായി TVSൻ്റെ പുതിയ മോഡൽ ബൈക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. TVS Apache RTX ആണ് സമർപ്പിച്ചിട്ടുള്ളത്. കിഴക്കേ ഗോപുര കവാടത്തിലെ ദീപസ്തംഭത്തിന് മുന്നിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം chairman doctor VK Vijayan TVS motor company CEO KN രാധാകൃഷ്ണനിൽ നിന്നും ബൈക്കിൻ്റെ താക്കോലും രേഖകളും ഏറ്റുവാങ്ങി. വാഹനപൂജയ്ക്ക് ശേഷമായിരുന്നു ചടങ്ങ്. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, KP Viswanathan, Manoj B Nair, KS Balagopal, administrator OB Arunkumar, DA KS Mayadevi, assistant manager Ramakrishnan, Anilkumar തുടങ്ങിയവരൊക്കെ തന്നെ പങ്കെടുത്തു. എന്തായാലും ഗുരുവായൂരപ്പൻ ഈ വാഹനങ്ങൾ വഴിപാടായി സമർപ്പിക്കുന്നത് ആദ്യമായിട്ടല്ല. വർഷങ്ങൾക്ക് മുമ്പ് വേറൊരു വണ്ടി ഥാർ വാഹനമൊക്കെ തന്നെ സമർപ്പിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ ബൈക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇതൊക്കെ വീണ്ടും നല്ല തുകയ്ക്ക് ലേലം കൊടുത്ത് മറ്റാർക്കെങ്കിലും കൊടുത്ത് ആ വരുമാനം വകകൊള്ളിക്കുകയാണ് പതിവ്. എന്തായാലും ഗുരുവായൂരിൽ പുതിയ മോഡൽ ബൈക്ക് വഴിപാടായി കിട്ടിയിട്ടുണ്ട്.